ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ സുഖല്ലേ? കവറൊക്കെ വാങ്ങി കൊടുത്തോണ്ട് കേട്ടോ. അതുപോലെ ഇജാതി കവറൊക്കെ വാങ്ങി കൊടുത്തോണ്ട് ഇത് തന്നെയാണ് ഇതിന്റെ മെയിൻ ആള് കേട്ടോ. അപ്പൊ എന്തൊക്കെയാ ഇതിന്റെ പ്ലാനിങ് ഓനെ അറിയുള്ളൂ. ഇത് എങ്ങനെ കൊടുക്കണേ എങ്ങനെ വിൽക്കണേ ഞാൻ ഓനോട് ചോദിച്ചിട്ട് ഓനൊരു ഐഡിയയും പറഞ്ഞു തരുന്നില്ല കേട്ടോ. ഏതായാലും ഞാൻ നോക്കട്ടെ അമ്മ എന്ന് പറഞ്ഞിട്ട് എന്തായാലും നമ്മളതൊന്ന് പാക്ക് ചെയ്യാം. ഇങ്ങനത്തെ പാക്കിങ് ലൂസ് കിട്ടും കേട്ടോ.
മറക്കുന്നു.
റിതു വാ, ഇങ്ങനത്തെ ലൂസ് വാങ്ങാൻ കട്ടു കിട്ടും കേട്ടോ. ഒന്നെങ്കിൽ മൊത്തത്തിലായിരിക്കും. ഞങ്ങൾക്ക് ലേസ ലൂസ് മതി. അമ്പെണ്ണം നൂറെണ്ണടാ അമ്പെണ്ണം അല്ലേ, അമ്പെണ്ണം മതിയായിരുന്നു. രണ്ട് ഉറുപ്പ്യാണ് കേട്ടോ അതിന്. അപ്പൊ ഞങ്ങൾ വിൽക്കണ പോലെ എങ്ങനെയൊക്കെയാണ്. എന്തായാലും എന്താ ഇത് ബണ്ണ് ഉണ്ടാക്കിയത് എന്തായാലും കൊറിയർ വിൽക്കാൻ കഴിച്ചൂലല്ലോ.
ഒരു മാ കാറ്റ് പോലെ പോണില്ല.
അപ്പൊ ആവശ്യമുള്ളവര് ബന്ധപ്പെട്ടോളിട്ടോ. ഇതിന്റെ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോർഡിലും പിൻ ചെയ്തും വെക്കണ്ട് ഞാൻ നമ്പർ. അപ്പൊ മുറിച്ചാത്ത കേട്ടോ, മുറിച്ചാത്ത ഞാൻ അതിനും വേണ്ടിയിട്ട് ആവശ്യമുള്ളവര് വിളിക്കൊണ്ട്. ഇത് പിന്നെ നമ്മളിവിടെ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാലോടാ.
ഉം ഉം.
അല്ല അപ്പൊ കൊറിയറായിട്ട് ഇപ്പൊ ഇത് മുതലാവോ എനിക്ക് തോന്നണില്ല കേട്ടോ മക്കളെ. അപ്പൊ ഞാനിതൊന്ന് പാക്ക് ചെയ്യട്ടെ കേട്ടോ.
ഹാർബൻഡ് ഒക്കെ ഉണ്ടല്ലേ? ഹാർബൻഡ് ഒക്കെ ഉണ്ടല്ലേ അമ്മ? ഹാർബൻഡ് ഉണ്ട്, വേറെ ഉണ്ട്.
ഇങ്ങനെ ടിക്ക് ടിക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഇങ്ങനത്തെ വാങ്ങി കിട്ടിയാലേ ഇതിമേലാണ് ലോക്ക് ചെയ്താൽ മതിയല്ലോ എഴുതിയാണ്ട് ഇങ്ങനെ തന്നെയാണ് വാങ്ങിക്കാട്ടോ മക്കളെ. ഇതിന് ചെറുതും വലുതൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിനനുസരിച്ച് വിൽക്കാൻ എങ്ങനെ കഴിച്ചിന് ആ രീതിക്ക് വിറ്റോണ്ടിട്ടോ.
ഇതാ ഞാൻ പറഞ്ഞു.
ഒന്നെങ്കിൽ കടയിൽ കൊടുത്തോണ്ട്. നിങ്ങൾ എല്ലാവരും ചോദിച്ചിരുന്നു എങ്ങനെ വിൽക്കുക.
ഏയ്,
എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. ഞാൻ തന്നെ ഇപ്പൊ എന്താ ചെയ്യാ, ഇന്നലത്തെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട് ഒരാൾ നിങ്ങൾ താത്ത അയലോക്കത്തൊക്കെ കൊടുത്തോക്കി അങ്ങനെയൊക്കെ കരുതിക്കണം കേട്ടോ. ഞാൻ മൂപ്പര് തീരുമാനിച്ചിട്ട്.
അയൽവക്കത്ത്
പൊന്നു മക്കളെ പൊന്നു മക്കളെ പൊന്നു മക്കളെ
മുതലാളി തീരുമാനിച്ചിട്ടില്ലേ? എന്തായാലും ആണ് ആണ് ആണ്.
വേറെല്ലടാ.
ഏ ഏതാ? ആ, അത് അത് എത്ര? നാല് റുപ്യ.
അപ്പം എന്തായാലും പാക്ക് ചെയ്യട്ടെ കേട്ടോ മക്കളെ. അന്ന് നമ്മൾ വെട്ടി നുറുക്കിയച്ചാണ് കേട്ടോ ഇതൊക്കെ. അപ്പം അഞ്ച് ഉറുപ്പ്യേൻ്റെയും പത്ത് ഉറുപ്പ്യേൻ്റെയോ രണ്ട് ഉറുപ്പ്യേൻ്റെയോ മൂന്ന് ഉറുപ്പ്യേൻ്റെയോ നാല് ഉറുപ്പ്യേൻ്റെയോ ഒരു ഉറുപ്പ്യേൻ്റെയും വെട്ടീനി കേട്ടോ. അപ്പം അത് ആ കീസിലാക്കിയാണ്ട് അയലോക്കത്തൊക്കെ കൊടുക്കാമെന്ന് കരുതിക്കാണ്ട് അതിനൊരു റേറ്റ് ഇടാമെന്ന് കരുതി കേട്ടോ. അഞ്ചിൻ്റെയോ പത്തിൻ്റെയോ അതേ റേറ്റൊക്കെ വെച്ച് കാണ്ട് അതിലിട്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ ഉറുപ്പ്യൊക്കെ കുറച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ലാഭം കിട്ടണമെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് കഷ്ടപ്പെടണ്ടേ, നഷ്ടപ്പെടും വേണമല്ലേ. അപ്പം അതിനനുസരിച്ചൊക്കെയാണ് വിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും ആ പാക്കിൻ്റെ നിശ്ചയിച്ചിട്ടില്ല. എന്തായാലും അത് ഞങ്ങളൊന്ന് കൂട്ടട്ടെ, എത്ര റുപ്യേൻ്റെ ബണ്ണീച്ചിട്ടിക്കണെന്നൊക്കെ ഞങ്ങൾ ഇരുന്ന് കൂട്ടട്ടെ. റിതു പറയണ പോലെയൊക്കെ ചെയ്യാമെന്ന് കരുതണം കേട്ടോ. എന്താ വെച്ചാൽ ഓൻ തന്നെയാണ് അത് കൊണ്ടുപോയി തൂക്കി വിൽക്കാമല്ലോ കേട്ടോ. അപ്പം ഞാൻ ഓനെ കളിയാക്കി കണ്ട് പറഞ്ഞു, മഞ്ചേരങ്ങാടിയിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി കണ്ട് ഞായറാഴ്ച അങ്ങനെ നിന്നാൽ മതിയടാ, അത് ആരെങ്കിലുമൊക്കെ വാങ്ങും പറഞ്ഞു. നിങ്ങൾ ഉണ്ടാക്കിയമ്മാ ഞാൻ അതിനൊരു തീരുമാനം ഉണ്ടാക്കി തരാറുണ്ട്. അപ്പം എന്തായാലും ഇതിങ്ങനെ വിറ്റ് പോവാൻ നോക്കട്ടെ കേട്ടോ. പോവെങ്കിൽ എന്തായാലും നമുക്ക് ഇതുപോലെ ഹോൾസെയിലായിട്ട് ഇങ്ങനെ തുടങ്ങണമെന്ന് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. എന്തായാലും അഞ്ച് ഉറുപ്പ്യ പത്ത് ഉറുപ്പ്യ നമ്മളെ കജ്ജ് കിട്ടുമ്പോൾ ആ നമുക്കൊരു വലിയ ഗുണം തന്നെയല്ലേ. ഒന്നും ഇപ്പോൾ ഒരാളെ കജ്ജ് നീട്ടി കുത്തർക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതാക്കണം കേട്ടോ മക്കളെ, ഇതൊക്കെ പാക്ക് ചെയ്യണ്ട. ഞാൻ എൻ്റെ സുമാറപ്പത്തിന് അങ്ങനെ പാക്ക് ചെയ്യാണ് കേട്ടോ. ഒക്കെ കണക്ക് കൂട്ടും കേട്ടോ. അഞ്ച് ഉറുപ്പ്യേൻ്റെ പത്ത് ഉറുപ്പ്യേൻ്റെ ഒക്കെ ബണ്ണ് അതിലുണ്ട്. അപ്പം അതിനനുസരിച്ചൊക്കെ നിങ്ങൾക്കും അമ്മക്കും ലാഭമുള്ള രീതിയിൽ തന്നെയാണ് കണക്ക് കൂട്ടിക്കാണ്ട് വെക്കണത് കേട്ടോ. അപ്പം എല്ലാം പാക്ക് ചെയ്ത് കാണ്ട് വെക്കുന്നുണ്ട്. രണ്ട് ഉറുപ്പ്യേൻ്റെ കീസാട്ട മക്കളെ, മഞ്ചരങ്ങാടിയിൽ നിന്ന് ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിയാട്ടോ. അതിൻ്റെ ചെറുതും വലുതൊക്കെ ഉണ്ട്. അപ്പം അതിനനുസരിച്ച് വിൽക്കാൻ കഴിയണ പോലെ അങ്ങനെ വിറ്റോളി. അപ്പം എന്തായാലും നമ്പർ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വിളിക്കുന്നില്ല പ്രതീക്ഷയിലാണ്. അപ്പം ഇങ്ങനെ ബണ്ണ് മുറിച്ചതായിട്ട് ആവശ്യം ഇങ്ങനെ പാക്കായിട്ട് വേണ്ടിയവർക്ക് അങ്ങനെയും കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് അങ്ങനെയും കൊടുക്കും കേട്ടോ. അപ്പം ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് ഇരുന്നൂറ്ററുപത് ഉറുപ്പ്യ വെച്ച് കണ്ട് കൊടുക്കും. അപ്പോൾ ഒരു കിലോനോ രണ്ട് ഉറുപ്പ്യ രണ്ട് കിലോനൊക്കെ വാങ്ങിക്കോളി മക്കളെ. എന്നിട്ട് പെരി കുത്തർന്ന് കാണ്ട് അങ്ങോട്ട് നുള്ളി നുറുക്കിക്കോളി കേട്ടോ. അമ്മക്കൊരു വരുമാനം ആവുമല്ലോ. ഇങ്ങനെ പാക്കാക്കി കാണ്ട് വിൽക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ വിറ്റോളി, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ മട്ടം പോലെ നിങ്ങൾ ചെയ്തോളി കേട്ടോ. ഫാൻസി കൊണ്ടേ കൊടുക്കുക. നമുക്ക് ഫാൻസി കൊണ്ടേ കൊടുക്കാൻ വല്ലാത്ത ഇടങ്ങേറാട്ടോ. എന്താ വെച്ചാൽ ഇവിടെ ഒന്നും പോകാൻ ആളില്ലല്ലോ, നമ്മളെ ഋതു തന്നെ മാണ്ടേ. ഒക്കത്തിന് പോനെങ്ങനെ കുത്തി ഗണിച്ചാക്കിയ എസ് എൽ സി ഒക്കെ അല്ലേ, അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇതൊന്നും പോനെ മുഴുവനും ഓൻ്റെ തലയ്ക്ക് ഇടാനാവില്ല എന്ന് കരുതിക്കാണ്ട് അമ്മക്ക് കഴിയണ പോലെ അമ്മക്ക് വിൽക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓനും ലേസിച്ചൊക്കെ വിറ്റേറ്റേ കാക്കും പോകുമ്പോൾ കാക്കൂൻ്റെ അടുത്തും കൊടുത്താക്കണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വിൽക്കാന്നുള്ളൊരു ഊഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ കഴിച്ചണോ അതുപോലെ വിറ്റോളി. അപ്പോൾ ഹോൾസെയിലായിട്ട് ഇങ്ങനെ സാധനം വേണമെങ്കിൽ എന്തായാലും ഈ നമ്പർക്ക് വിളിച്ച് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് ഇരുന്നൂറ്ററുപത് ഉറുപ്പ്യ വെച്ച് കണ്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിലോനോ രണ്ട് കിലോനൊക്കെ വാങ്ങിച്ചോളി. അപ്പോൾ കുറേ ഉണ്ടാവും മക്കളെ. ഇത് ഈ മൊത്തം എനിക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമോ മുന്നൂറ് ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ ഈ കാണുന്ന ബണ്ണ് മാത്രം ഓൾ അയച്ചു തന്നത്. അത് ഞാൻ വെട്ടി നുറുക്കിയപ്പോൾ അതിന് ഇത്രേ തോനെ ഉണ്ടായില്ല മക്കളെ. അപ്പോൾ ഒരു കിലോനൊക്കെ വാങ്ങിക്കോളി, രണ്ട് കിലോനോ മൂന്ന് കിലോനൊക്കെ വാങ്ങിയിട്ട് കുത്തി മുറുക്കിക്കാണ്ട് അങ്ങോട്ട് നമ്മളെ ഒപായപ്പണി പോലെ റെഡിയാക്കിക്കോളി. ഉറുപ്പ്യേൻ്റെ രണ്ട് ഉറുപ്പ്യേൻ്റെ ഒക്കെ ഉണ്ടാക്കിക്കാണ്ട് പാക്കാക്കിക്കാണ്ട് വിറ്റോളി. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാം കൂടി മിക്സ്ഡ് ആക്കിക്കാണ്ട് വിറ്റോളി. അപ്പം അതിനൊരു റേറ്റ് നിങ്ങൾ നിശ്ചയിച്ചാൽ മതി. അത് രണ്ട് ഉറുപ്പ്യേൻ്റെ ഉറുപ്പ്യേൻ്റെ ഒക്കെ ഇടുമ്പോൾ കുറച്ചൊക്കെ നഷ്ടത്തിനും കൊടുത്തോണ്ടി. ആദ്യമൊക്കെ അങ്ങനെ തന്നെയല്ലേ പിടിച്ച് നിൽക്കൽ. അമ്മക്ക് വിചാരിച്ച മാതിരി നല്ല ലാഭം കിട്ടണം വിചാരിച്ചാൽ അതൊന്നും നടക്കൂലല്ലോ. അപ്പം പയ്യെ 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 തിന്നാ പനയും തിന്നാന്ന് പറഞ്ഞ പോലെ മെല്ലെ തിന്നാ മുള്ളും തിന്നാലേ. അപ്പം അതേപോലെയൊക്കെയാണ് വിറ്റോളി കേട്ടോ. അപ്പം കുറച്ച് ആഗ്രഹമുള്ളോല് വിളിക്കുക. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഒരു കിലോനോ രണ്ട് കിലോനോ ഒക്കെ ഓർഡർ ചെയ്ത് കണ്ട് വാങ്ങിയിട്ട് നിങ്ങളിതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വിൽക്കാൻ കഴിയുമെങ്കിൽ വിൽക്കുക. അല്ല ഫാൻസി കൊടുത്തുകാണ്ട് അങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഹോൾസെയിലാക്കി കാണ്ട് നിങ്ങൾക്കും തന്നെ അതേപോലെ കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ കൊടുത്തോളി. അപ്പം എത്ര വെച്ചാൽ നമുക്ക് തരാൻ കഴിയും കേട്ടോ. നമ്മൾ കൊറിയർ അയക്കാണ്ടാണ് ഇത് തരിക. അപ്പോൾ അതിൻ്റെ ഷിപ്പിംഗ് ചാർജും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾ ഫോൺ വിളിച്ചുമ്പോൾ എന്താ വെച്ചാൽ എങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയൊക്കെ വിൽക്കാന്നൊക്കെ. ഇങ്ങനെയൊക്കെ വിൽക്കാന്ന് ഇങ്ങനെയൊക്കെ തന്നെയാണ് വിൽക്കുക മക്കളെ, ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ. പിന്നെ ഇപ്പം അവനാൻ്റെ ബുദ്ധിയും കൗശലവും നമ്മൾ പറയുന്ന കേട്ടിട്ടില്ലേ, അതിവളന്മാർക്ക് അങ്ങാടിയിൽ അരിയെന്ന്. അപ്പം അതിനനുസരിച്ചൊക്കെയാണ് വളവും കൗശലമൊക്കെ കാട്ടിക്കാണ്ടാണ് വിറ്റോളി. അപ്പം കജ്ജണ പോലെ കൊടുത്തോളി കേട്ടോ. എന്തായാലും ഒരു റുപ്യ രണ്ട് റുപ്യൊന്നും ലാഭം ഓൽക്കും നഷ്ടമാവരുത് അമ്മക്കും നഷ്ടമാവരുത് എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ചെയ്തോളി. അപ്പം ഞാൻ ഇത് വിറ്റിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് എത്ര റുപ്യൊക്കെ വിൽക്കണ താത്താന്ന് ചോദിച്ചാൽ നിൽക്കണ്ട, അത് ഇപ്പോഴും ഞങ്ങൾ അതിന് നിശ്ചയിച്ചിട്ടില്ല. എന്തായാലും അതിൽ പത്ത് റുപ്യേൻ്റെയും അഞ്ച് റുപ്യേൻ്റെ ഒക്കെ ബണ്ണുണ്ടല്ലോ, അതിനൊക്കെ കണക്കൂട്ടിക്കാണ്ടി ഒന്നോ രണ്ടോ റുപ്യൊക്കെ ലാഭം കിട്ടും മക്കളെ. എന്നാലും ഇപ്പോൾ എല്ലാം കൂടി യോജിപ്പിച്ച് ഇതൊക്കെ വിൽക്കാൻ കഴിയുമെങ്കിൽ അൽഹംദുലില്ലാ അയിമലൊക്കെ നമുക്ക് കഴിഞ്ഞ് പോകാമല്ലോ. അതേപോലെ എയർബൻഡുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള എയർബൻഡ് ഉണ്ട്. മുപ്പത് റുപ്യ മുതൽ മുപ്പത്തഞ്ച് നാൽപ്പത് റുപ്യേൻ്റെ എയർബൻഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ വിളിച്ചുമ്പോൾ ഞാൻ പറഞ്ഞു തരണ്ട്. ആവശ്യമുള്ളവർ അങ്ങനെയും വിളിച്ചോളൂ കേട്ടോ. എങ്ങനെ നിങ്ങൾക്ക് ഇത് ഇത് വേണമെങ്കിൽ കൊറിയർ വേണമെങ്കിൽ അതും വിട്ട് തരണ്ട്. അപ്പോൾ ഓറ് ഒന്ന് മാത്രം കൊറിയറായിട്ടൊന്നും വിടാൻ കഴിയൂല. എന്തായാലും മൂന്നാല് പാക്കൊക്കെ നിങ്ങൾ എടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിലൊക്കെ നമുക്ക് കൊറിയർ വിടാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും വിളിച്ച് മട്ടൻ പോലെ നമ്മൾ ചെയ്തുതരാം. അപ്പോൾ ഇതൊക്കെ പാക്കാക്കിയിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മുന്നൂറ് ഗ്രാമറ്റേ ഉള്ളായിരുന്നു കേട്ടോ അത് നമ്മളന്ന് കൊടുത്തയച്ചത്. അത് വെട്ടി നുറുക്കിക്കാണ്ട് ഇപ്പം ഇങ്ങനെ പാക്കായപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പാക്കൊക്കെ ഞാൻ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളെ വളവും ബുദ്ധി പോലെ നമുക്ക് വിൽക്കുക. അപ്പം ഇതാക്കണൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പം അത് ഇനി ഉരുക്കൊന്നും വേണ്ട കേട്ടോ. അതിനൊരു ലോക്കൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടില്ലേ. അങ്ങനത്തെ നോക്കി കണ്ടാണ് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റിക്കറും ഇതൊന്നും ഒട്ടിച്ചണ്ട. നമ്മൾ വലിയ കടക്കാരൊന്നും അല്ലല്ലോ. അപ്പം അതിനനുസരിച്ച് നമുക്ക് വിറ്റ് ചിലവായി പോവും വേണ്ടേ. അപ്പം അങ്ങനെയൊക്കെ ലോക്കിലൊക്കെ നോക്കി വാങ്ങിക്കോണ്ടി. പിന്നെ അതിന്മേൽ പൈസൻ്റെ ഒട്ടിച്ചണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ലിപ്പും വാങ്ങാനൊക്കെ കിട്ടും കേട്ടോ മക്കളെ. അപ്പം അതൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല. ആദ്യം ഇരുന്നിട്ടല്ലേ കാല് കിട്ടുകയെന്ന് കരുതി. അപ്പം ഇങ്ങനെയൊക്കെയാണ് വിൽക്കട്ടെ. എന്നിട്ട് നമുക്ക് പ്രിൻറ്റിങ്ങൊക്കെ ചെയ്ത് കാണ്ട് ചൊറുക്കാക്കി കാണ്ടൊക്കെ കൊടുക്കുക. അത് വിറ്റ് പോവുക നമ്മൾ നോക്കുക. അപ്പം അതാക്കണ എല്ലാ പാക്കും റെഡിയാക്കിയിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് പാക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത് നോക്കണുണ്ട്. ഏതായാലും ഞാനൊന്നാണ് നോക്കുന്നുണ്ട്. നമ്മൾ പെണ്ണുങ്ങളല്ലേ, നമുക്ക് നോക്കിയാൽ മനസ്സിലാവുമല്ലോ അല്ലേ ഇതിപ്പോൾ എത്ര ഉറുപ്പ്യക്ക് വാങ്ങുമോന്ന്. അപ്പം കുറവില്ല, ഞാൻ രണ്ട് മൂന്നെണ്ണം ഏറെ ഇടുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ കുട്ടികളെ പോലെ കാണുന്ന കുട്ടികൾക്ക് ഇടാനില്ലേ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പോൾ ഓൽക്ക് ഓലെ തലയിലിടാല്ലേ അല്ലേ. അപ്പം നമ്മളെ സന്തോഷത്തോടെ കൂടിയാണ് രണ്ട് മൂന്ന് പെണ്ണ് ഏറെ കണ്ട് ഇട്ട് കൊടുത്താൽ വാങ്ങണോൽക്കൊരു തീർപ്പതിയാരം, കൊടുക്കണ അമ്മക്കും ഒരു തൃപ്പതിയാരല്ലേ. അപ്പം നമ്മളെ റീതു ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് കുത്തർക്ക കേട്ടോ. ഇതെത്താ അപ്പം അത് കാട്ടുകയെന്ന്. ഓൻ തന്നെയാണ്, ഓൻ്റെ തലയിൽ തന്നെയാണ് ഇപ്പം ഈ ബുദ്ധികളൊക്കെ വരുന്നത് കേട്ടോ. അപ്പം കാക്കു വന്നിട്ടുണ്ട് പണിയൊക്കെ കഴിഞ്ഞിക്കാണ്ട്. അപ്പം ഇച്ചിരി ചോറൊക്കെ വെച്ചിരുന്നു, അതൊക്കെ തിന്നുകാണ്ട് ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോഴാണ് അപ്പം അത് പാക്ക് ചെയ്യണം കേട്ടോ മക്കളെ. അപ്പം മക്കളെ എങ്ങനെയൊക്കെയാണ് വിൽക്കണത്? ഇത് ഇവിടെ പെരാൾക്ക് വിൽക്കുകയാണ്. എത്ര ഉറുപ്പ്യാണ് ഇത് വരെ തീരുമാനിച്ചിട്ടില്ല. രണ്ട് ഉറുപ്പ്യേൻ്റോ മൂന്ന് ഉറുപ്പ്യേൻ്റോ ഒരു ഉറുപ്പ്യേൻ്റോ പത്ത് ഉറുപ്പ്യേൻ്റോ അഞ്ച് ഉറുപ്പ്യേൻ്റോ നാല് ഉറുപ്പ്യൻ്റെ ആക്കിക്കണ് കേട്ടോ. അപ്പൊ ഒരു സുമാർ ഇതിന് എത്ര വെച്ചുകാണ്ട് കൊടുക്കാന്ന് ഒന്ന് കമന്റ് ചെയ്യോണ്ടിട്ടോ. അപ്പൊ അമ്മക്കും ഉണ്ടാവും അതിനനുസരിച്ച് ഒരു ഐഡിയ. അപ്പൊ ഇതെല്ലാം കൂടിയും കൂട്ടിയിട്ട് അതിനനുസരിച്ച് നമ്മളും ബുക്കൂട്ടോ. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പൊ ഇത് വിറ്റിട്ട് ഞങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണ്ട കേട്ടോ. ഇപ്പൊ തന്നെ പറഞ്ഞു തരാൻ അറിയില്ല മക്കളെ. ഞാൻ പറയാം റിതുവിനോട് ഇതും കൊണ്ട് മഞ്ചേരങ്ങാടി പോയി കുത്തർന്നടാ, എന്നാല് ഇത് എത്ര വെച്ചാ നൂറ് റുപ്യ വിറ്റാലും പോവാടാ അറിയാം ഞാൻ ഓനോട്. അല്ലാതെ നമ്മളിവിടെയൊക്കെ പോകും എനിക്ക് തോന്നണില്ല, വാക്കില്ല കേട്ടോ.
വാണ്ടോല് വാണ്ടോല് നമ്മളെ വെച്ച് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ.
അപ്പൊ ഇതാക്കണേ ഒക്കെ പാക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാണാനൊരു ചന്തൊക്കെ ഉണ്ടല്ലേ,
ആര് കണ്ടാലും വാങ്ങാം. ഒന്ന് ഒന്ന് എത്ര റേറ്റ് ചോദിച്ചെടുത്തൂടെ?
കാണാനൊരു ചന്തൊക്കെ ഉണ്ടല്ലേ ഇങ്ങനെ പാക്കായിട്ട്. ഈ കീസ് അവിടുന്ന് വാങ്ങാ താത്താ ചോദിച്ചു. ഈ കീസ് മഞ്ചേരങ്ങാടിന്ന് വാങ്ങിയാ കേട്ടോ മക്കളെ. ഇത് ഇത്ര സൈസിലോ ലൂസായിട്ടും ഫുള്ളായിട്ടും ഒക്കെ എല്ലാം ഉണ്ട്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.